അള്ളാഹു മനുഷ്യ പരമ്പരയെ നിലനിർത്തുന്നത് വിവാഹത്തിലൂടെയാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. മനുഷ്യകുലത്തെ നിലനിർത്തുന്നത് വിവാഹത്തിലൂടെയാണ്. ആ വിവാഹം പവിത്രമല്ല എങ്കിൽ പിന്നെ ആ വിവാഹത്തിലൂടെ ജനിക്കുന്ന പരമ്പരകളും പവിത്രമല്ലാതെ പോകുമല്ലോ. അതുകൊണ്ട് ആ ബന്ധം പവിത്രമായി നിലനിർത്തണം. അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാം പവിത്രമായി നിലനിർത്തണം എന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ്. എന്റെ പ്രിയമുള്ള സഹോദര, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, അള്ളാഹു ഏത് ലക്ഷ്യമാണോ നിക്കാഹിലൂടെ പഠിപ്പിച്ചത് ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് ഞാൻ നിക്കാഹ് ചെയ്യുന്നു എന്ന നിയ്യത്തോടെ ഒരാൾ വിവാഹം ചെയ്താൽ അള്ളാഹു അയാൾക്ക് മഹത്തരമായ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹിന്റെ ഹബീബതാണല്ലോ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പവിത്രമായ ചടങ്ങിനോട് അനുബന്ധമായി നടക്കുന്നതെല്ലാം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വിധേയമാവേണ്ടതാണ്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വിധേയമായതല്ലാത്ത ഒന്നും ഈ ചടങ്ങിനോട് അനുബന്ധിച്ച് നടക്കാൻ പാടില്ല. എന്നാൽ ഇന്നത്തെ വിവാഹങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ വിവാഹവേദികൾ പെണ്ണുകാണൽ ചടങ്ങ് മുതൽ സൽക്കാരങ്ങൾ വരെയുള്ള നീണ്ടു കിടക്കുന്ന ചടങ്ങുകളുടെ നൂലാമാലകൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത് അധർമ്മങ്ങളാണ്, അതിക്രമങ്ങളാ. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ ഖുർആനും ചെയ്യരുത് എന്ന ഗൗരവത്തോടെ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം വളരെ വ്യാപകമായി നടക്കുന്ന ചടങ്ങുകളായി നമ്മുടെ വിവാഹവേദികൾ മാറിക്കൊണ്ടിരിക്കുകയാണോ? കല്യാണ റാഗിങ്ങിലെ കാണാപുറങ്ങൾ എന്നാ നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ചിലർക്കെങ്കിലും തോന്നും അതൊക്കെ അതൊക്കെ ഒരു ഹരമല്ലേ, അതൊക്കെ ഓരോരോ അടിച്ചുപൊളിയുടെ ഭാഗമല്ലേ, അതൊക്കെ അങ്ങനെ പറയാനുണ്ടോ? കല്യാണത്തിനൊരു ചിരിപ്പിക്കാനും സന്തോഷത്തിനും ചെയ്യുന്നതല്ലേ? എന്നാൽ കേൾക്കണേ, സന്തോഷത്തിന് ഇസ്ലാം എതിരല്ല, സന്തോഷത്തിന് ഇസ്ലാം എതിരല്ല. എന്നാൽ വേറെ ഒരാളുടെ നെഞ്ചിൽ കുത്തിയാവരുതെന്ന സന്തോഷം, വേറൊരാളുടെ അഭിമാനം കവർന്നാകരുതെന്റെ സന്തോഷം, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ തിന്മകൾ ചെയ്തിട്ടാവരുതെന്റെ സന്തോഷം. ആ സന്തോഷത്തിന് സന്തോഷമെന്ന് ഇസ്ലാം പറയില്ല. വേറൊരാളുടെ നെഞ്ചിൽ കുത്തിയിട്ട് നീ സന്തോഷിക്കുന്നതിന് അള്ളാഹുവിന്റെ ദീൻ നൽകിയ പേരാണ് അക്രമം എന്നാണ് അള്ളാഹു അതിന് നൽകിയിരിക്കുന്ന പേര്. അതിന്റെ പേരാണ് റാഗിംഗ്, അതിന്റെ പേരാണ് റാഗിംഗ്. കല്യാണം, വിവാഹം, പെണ്ണ് കാണൽ ചടങ്ങ് മുതൽ പരിശോധിച്ചാൽ ഓരോന്നോരോന്നോരോന്ന് പറയണം നമ്മൾ. എന്നിട്ട് ചിന്തിക്കണം, അത് ധർമ്മമാണോ അധർമ്മമാണോ എന്ന്. അധർമ്മമാണോ കുഴിച്ചുകൂടാൻ ചുമതലയുള്ളവരാണ് നമ്മൾ. ഏറ്റവും ചുരുങ്ങിയത് ഞാനും പറയാൻ, ഈ സദസ്സിൽ വന്നിരിക്കുന്ന നമ്മളെങ്കിലും തീരുമാനിക്കണം, അള്ളാഹു പവിത്രമായി പഠിപ്പിച്ച ഇബാദത്തിനെ നാശമാക്കാൻ എന്റെ ജീവിതത്തിൽ ഞാൻ അനുവദിക്കില്ല എന്ന് ഈ ഇരുന്ന നമ്മളെങ്കിലും തീരുമാനിക്കണം. എങ്കിലേ ഈ വിഷയം കൊണ്ട് കാര്യമുള്ളൂ, എങ്കിലേ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്നതിന് ഫലമുള്ളൂ. അതല്ലാതെ എട്ട് ദിവസത്തിൽ ഏതെങ്കിലും ഒരു വിഷയം പറയണം എന്ന രീതിയിൽ തെരഞ്ഞെടുത്തതല്ല.
നിങ്ങൾ ഒന്നാമത്തെ ചടങ്ങ് ഏതാണ്? ഒരാൾ കല്യാണം കഴിക്കാൻ പോകുമ്പോ ആദ്യമായി പെണ്ണു കാണുക എന്ന ചടങ്ങാണല്ലോ നടക്കാറുള്ളത്. പെണ്ണു കാണൽ ചടങ്ങ് പലപ്പോഴും ഇന്ന് നമ്മൾ കാലം മാറി, നമ്മുടെ എല്ലാം അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന കാലമായി. എല്ലാം നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന കാലം, മാർക്കറ്റിൽ പോയി വാങ്ങുന്ന കാലമായപ്പോ പെണ്ണുകാണൽ ചടങ്ങും അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള അങ്ങാടികളിലേക്ക് മാറ്റി നമ്മൾ. അബ്ഗളുൽ അമാകിനി ഇലല്ലാഹ്, അള്ളാഹുവിന് ഭൂമിയിൽ ഏറ്റവും വെറുപ്പുള്ള സ്ഥലമാണ് അങ്ങാടികൾ. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലമാണ് അങ്ങാടികൾ. നമ്മൾ പെണ്ണുകാണൽ ചടങ്ങ് കടകളിലാക്കി, മാർക്കറ്റുകളിലാക്കി, അതേപോലെ ഷോപ്പിംഗ് മാളുകളിലാക്കി. എന്നാൽ മനുഷ്യകുലത്തിലെ ആദ്യ മനുഷ്യനുണ്ടല്ലോ അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാം തന്റെ ഇണയായ ഹവ്വാ ബീവിയെ കണ്ടത് എവിടെന്നാ? മാർക്കറ്റിൽ നിന്നല്ല, ഫിൽ ജന്ന, അള്ളാഹുവിന്റെ സുഖലോക സുഖലോകമായ പടച്ച റബ്ബിന്റെ സൗകര്യങ്ങളുടെ വീടായ തൃപ്തിയുടെ വീടായ സ്വർഗത്തിലാണ് ആദം അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകാൻ പോകുന്ന ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ ആദ്യം കണ്ടത്. പെണ്ണു കാണേണ്ടത് വീട്ടിൽ നിന്നാണ്, അത് മാർക്കറ്റിലല്ല, അങ്ങാടിയിലല്ല. പിശാചിന്റെ വിഹാര കേന്ദ്രമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച അങ്ങാടികളിൽ കൊണ്ടുപോയില്ല തന്റെ പ്രിയപ്പെട്ട മോളെ കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? വാപ്പാ നിങ്ങൾ ചിന്തിക്കണം, വാപ്പാ നിങ്ങൾ ആലോചിക്കണം. ഉസ്താദെ, അപ്പോനെ പറ്റിയിട്ടില്ലെങ്കിലോ പിന്നെ നാട്ടുകാരൊക്കെ അറിയൂലേ? അതിനാദ്യം തന്നെ ചെറുപ്പക്കാരനെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയില്ല ചെയ്യേണ്ടത്. ആദ്യം ഇവന്റെ കുടുംബക്കാർ വരണം, ഉമ്മമാർ വരണം, പെങ്ങന്മാര് വരണം. എന്നിട്ട് അവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാകും ഇത് ഞങ്ങളുടെ ആങ്ങളൊക്കെ ഏകദേശം സെറ്റാകാൻ പറ്റാവുന്നതാണ്, എന്റെ പൊന്നുമോന് പറ്റാവുന്നതാണ് എന്ന് തോന്നിയാൽ പിന്നെയാണ് അവൻ കാണാൻ വരേണ്ടത്. നമ്മൾ അതിനുള്ള ക്രമം മാറ്റിയിട്ട് നമ്മൾ ഈ ചടങ്ങ്, പവിത്രമായ ചടങ്ങിനെ അങ്ങാടിയിൽ കൊണ്ടുപോയാക്കിയത് ഏറ്റവും മോശമായി പോയി എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കാണുന്നത് എവിടെന്നാണ്? മഹാനായ നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഒന്നാമത്തെ അധർമ്മം നമ്മൾ വലിച്ചെറിയണം അറബിക്കടലിലേക്ക്. അങ്ങാടിയിൽ പോയല്ല തന്റെ പ്രിയപ്പെട്ട മോളെ കാണിച്ചു കൊടുക്കേണ്ടത്. അവരവരുടെ അവരവരുടെ ഭദ്രമായ വീടുകളിൽ വെച്ചു തന്നെയാകട്ടെ, അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകുന്ന സ്ഥലങ്ങളിൽ വെച്ച് തന്നെയാകട്ടെ. കാരണം പടച്ച റഹ്മത്തിന്റെ റഹ്മത്തുണ്ടായെങ്കിലല്ലാതെ ഈ ബന്ധം സുഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഒന്നാമത്തെ ചടങ്ങു തന്നെ അനർത്ഥങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ നമ്മൾ ശ്രമിക്കണേ എന്ന് ഓർമ്മപ്പെടുത്താനാണ്. പിന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു സ്വഭാവമുണ്ട്, പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെണ്ണിന് നമ്മൾ പെണ്ണിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്.
അങ്ങനൊരാചാരം നമ്മുടെ നാടുകളിൽ നടക്കാറുണ്ട്. കണ്ടതിന്റെ പേരിൽ സന്തോഷത്തിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. ഞാൻ പറയുന്നത്, ഒരാൾ ഒരാൾക്ക് സ്വതക്ക കൊടുക്കുന്നതോ ഹിബത്തായി നൽകുന്നതോ ദാനമായി നൽകുന്നതോ സമ്മാനമായി നൽകുന്നതോ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. പക്ഷെ നൽകേണ്ടതാരാണ്? ഇവൻ അവരുടെ കയ്യിൽ കെട്ടിക്കൊടുക്കാനായിട്ടില്ല. ഇവൻ അവനെ തൊടാൻ തൊടണമെങ്കിൽ സ്പർശിക്കണമെങ്കിൽ നിക്കാഹ് ചെയ്യണം. ഇവൻ അവന്റെ കയ്യിലിട്ട് കൊടുക്കാനായിട്ടില്ല. കൂടെ നിന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ സമയമായിട്ടില്ല. അധർമ്മമാ നിങ്ങൾ ചെയ്യുന്നത്, അധർമ്മമാ ചെയ്യുന്നത് സമൂഹമേ, അധർമ്മമാ ചെയ്യുന്നത്. നിന്റെ പെങ്ങന്മാർ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കുന്നു, വിരോധമില്ല. നീ നിക്കാഹ് ചെയ്യാൻ പോകുന്ന പെണ്ണാണ്, ഒരു സമ്മാനം നിന്റെ വക നിന്റെ കുടുംബക്കാർ കൊണ്ടുപോയി കൊടുക്കുന്നു, ഇസ്ലാം വിരോധമൊന്നും പറയുന്നില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലുണ്ട്, കണ്ടോ നിശ്ചയമെല്ലാം കഴിഞ്ഞ കണ്ടോ, ഇഷ്ടമായി പൊന്നു കൊടുത്തു അല്ലെങ്കിൽ സമ്മാനം കൊടുത്തോ, എന്നിട്ട് പിന്നെ എന്തോ ഫിത്നയോ ഫസാദോ ഉണ്ടായി, ആരോ പറഞ്ഞു നിങ്ങൾ വിചാരിച്ച പോലെയല്ല കുടുംബം എന്ന് പറഞ്ഞപ്പോ പിന്നെ പിന്നെ അറിയിച്ചു, പിന്നെ ബ്രോക്കർ മുഖേനയോ അല്ലെങ്കിൽ കുടുംബങ്ങൾ മുഖേനയോ അറിയിച്ചു, ഞങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തന്ന സ്വർണ്ണാഭരണം സമ്മാനം തിരിച്ചു തരണം. വിചാരിക്കുന്നുണ്ടോ പെങ്ങളെ? സമ്മാനം നമ്മൾ ഒരാൾക്ക് കൊടുത്തു, ഒരാൾക്ക് ദാനം കൊടുത്തു, അല്ലെങ്കിൽ സമ്മാനം കൊടുത്തു, ഗിഫ്റ്റ് കൊടുത്തു, ഹിബത്ത് കൊടുത്തോ, പിന്നെ നമ്മളത് തിരിച്ചു ചോദിച്ചാൽ ഛർദിച്ചത് വാരിത്തുന്നത് പോലെയാണതെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരാൾ ഛർദിച്ചത് വാരിത്തിന്നാൻ അയാൾ എത്രമാത്രം മടിക്കുമോ അതുപോലെ മടിക്കേണ്ടതാണത്. ഛർദിച്ചത് വാരിത്തുന്നത് പോലെയാണെന്നാ പുണ്യനബി പറഞ്ഞത്. അതിലപ്പുറം മറ്റൊരു പീഡനമുണ്ടവിടെ. കല്യാണ രാഗിങ്ങിലെ കാണാപുറങ്ങളെന്നാണല്ലോ നമ്മുടെ വിഷയം. അതിനപ്പുറം ഒരു പീഡനമുണ്ടവിടെ. എന്താണ് ആ പീഡനമെന്നറിയുമോ? ഈ കുട്ടിക്ക് നിങ്ങൾ സ്വർണ്ണാഭരണം കൊടുത്തതോടുകൂടെ ആ കുട്ടിക്ക് ഉറപ്പായി ഞാൻ ഈ കുടുംബത്തിലേക്കാണ് വിവാഹം ചെയ്യപ്പെടുന്നത് എന്ന് ഉറപ്പായ ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് പിന്നീട് നിങ്ങൾ സ്വർണ്ണാഭരണം വലിച്ചൂരി വേണ്ടാന്ന് പറഞ്ഞു തന്നെ ആ കുട്ടിക്ക് വലിയ ടെൻഷനായി. വേണ്ട എന്ന് പറഞ്ഞത് തന്നെ ടെൻഷനായി. അയൽപ്പക്കങ്ങൾ അറിഞ്ഞു, കുടുംബങ്ങൾ അറിഞ്ഞു, അതെന്തേ ഓളെ വേണ്ടാന്ന് പറഞ്ഞത്, അതെന്തോ ചില കാരണങ്ങളുണ്ടത്രേ ചർച്ചയായി. ഒരു മനുഷ്യനെ ശാരീരികമായി പീഡിപ്പിക്കുന്നതിനേക്കാൾ വലിയ പീഡനമാണ് മാനസികമായി പീഡനമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അവനവന്റെ കാര്യത്തിൽ വരുമ്പോഴേ ബോധ്യപ്പെടൂ. ശാരീരികമായ പീഡനത്തെക്കാളും വലിയ പീഡനമാണ് മാനസികമായ പീഡനം. അങ്ങനെ പെൺമക്കളെ വേദനിപ്പിച്ചവരാരുണ്ടോ? പിന്നീട് അവർ കഴിക്കുന്ന കല്യാണത്തിൽ ഒരു സുഖവും സ്വസ്ഥതയും അവർക്ക് ലഭിക്കൂല. അള്ളാന്റെ ഹബീബ് പറയാണ്, ഇത്തഖൂ ദഅവതൽ മളലാം.
അക്രമിക്കെതിരായി ആക്രമിക്കപ്പെടാൻ ചെയ്യുന്ന ദുആ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അക്രമിക്കെതിരായി ആക്രമിക്കപ്പെടുന്നവൻ ചെയ്യുന്ന ദുആ നിങ്ങൾ സൂക്ഷിക്കണേ. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ മാനസികമായ പീഡനം അനുഭവിക്കുന്ന ആളാണ്. മാനസിക പീഡനം അനുഭവിക്കുന്ന പെണ്ണ് രണ്ട് കൈയൊന്ന് പിക്കിയിട്ടല്ലാ, പിന്നെന്തിനെ അവർ നിശ്ചയിക്കാൻ വന്നത്? അവരെന്തിനെ പിന്നെ എന്റെ കയ്യിൽ വളയിട്ടത്? പറ്റില്ലെങ്കിൽ ആദ്യം തന്നെ കണ്ടപാടത് പറഞ്ഞാൽ പോരായിരുന്നില്ലേ? അല്ലാ, ജനങ്ങൾക്കിടയിൽ എന്റെ അഭിമാനം പിച്ച് ചീന്തപ്പെട്ടല്ലോ റബ്ബേ എന്ന് അല്ലാ എന്ന ഖൽബിന്റെ അകത്തളത്തിൽ നിന്ന് ആ പീഡിതയായ പെണ്ണിന്റെ ഒരൊറ്റ വിളിമതി. ലൈസ ബൈനഹു വബൈനഹാ ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്. ആ പെണ്ണിന്റെ ദുആയുടെയും അല്ലാഹുവിന്റെയും ഇടയിൽ മറയില്ല, പടച്ചറപ്പതിന് ഉത്തരം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ പീഡനമാണത്, ഏറ്റവും വലിയ മാനസികമായ പീഡനമാണത്. പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇന്നൊരു സംവിധാനം ഉണ്ടല്ലോ, പെണ്ണ് കണ്ടാൽ മൊബൈൽ കൊടുത്തു പോരുന്നൊരു സംവിധാനം, മൊബൈൽ കൊടുത്തു പോരുന്ന സംവിധാനം. പിന്നെ മൊബൈലിലൂടെ നിരന്തരമായി സംസാരമാണ്, ചാറ്റിങ്ങായി, സംസാരങ്ങളായി. ചിന്തിച്ചിട്ടുണ്ടോ വാപ്പ, പെണ്ണു കണ്ടുപോയ പുതിയാപ്പിളയോട് ഫോണിൽ സംസാരിക്കാൻ അനുവാദം കൊടുക്കരുത് നിക്കാഹ് കഴിയുന്നവരെ. എന്താ കാരണം? പിന്നെ ഇവർ നിരന്തരം സംസാരിക്കുകയായി. ആദ്യമാദ്യമൊക്കെ സംസാരിച്ചു, പിന്നെ പിറ്റേ ദിവസം വിഷയങ്ങൾ കിട്ടാതെ വരുമ്പോ പുതിയ പുതിയ മേഖലകൾ തേടിപ്പോവുകയായി. പലതും ഈ കുട്ടി ഉത്തരം പറയാൻ കല്യാണത്തിന് മുമ്പേ പലതും നിർബന്ധിതമായി ഉത്തരം പറയപ്പെടാൻ പ്രേമ നിർബന്ധിപ്പിക്കപ്പെടുന്നു. അങ്ങനെയല്ലേ പല കല്യാണങ്ങളും മുടങ്ങിപ്പോയത്. പിന്നെയാണ് കല്യാണ പെണ്ണൊക്കെ കണ്ടോ, നിശ്ചയമെല്ലാം കഴിഞ്ഞോ, നിക്കാഹ് തീരുമാനിച്ചത് രണ്ട് മാസമുണ്ട്. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ചെറുപ്പക്കാരനെ വിമ്മിഷ്ടം, അവനാ ബന്ധത്തിൽ നിന്ന് മാറുന്നു എന്നറിയിച്ചത്, എനിക്ക് ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞത്. എന്തേ? ഈ പെണ്ണിന്റെ ഒരു സംസാരം അവൻ ഇഷ്ടമായില്ല, ഒരു വാക്കിഷ്ടമായില്ല, എനിക്കത് വേണ്ടാന്ന് വെക്കാൻ അവൻ എളുപ്പമാണ്. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, സമൂഹം അതിന് സാക്ഷിയായിട്ടില്ല. പാവപ്പെട്ട പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന എത്രയോ രംഗങ്ങളുണ്ട് നിക്കാഹിനോടനുബന്ധമായി. അതുകൊണ്ട് നിക്കാഹിന് പെണ്ണു കാണാൻ പോയാൽ, പെണ്ണു കാണൽ ചടങ്ങിന് പോയാൽ മൊബൈൽ കൊടുക്കുക എന്ന തമ്മാടിത്തരം ഈ സമൂഹം വലിച്ചെറിയേണ്ടതാണ്, നിർത്തിവെക്കേണ്ടതാണ്. എത്രയോ പെൺകുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നല്ല, കഴിഞ്ഞ കാലങ്ങളിലെ വാർത്തകൾ എടുത്തു പറഞ്ഞാൽ എനിക്ക് പറയാൻ കഴിയും, എത്രയോ മരണങ്ങൾ അങ്ങനെ സംഭവിച്ചത്, ആത്മഹത്യകൾ സംഭവിച്ചത്, എത്രയോ ആത്മഹത്യകൾ. ഭർത്താവിന്റെ ചില സംസാ ഭർത്താവാകാൻ പോകുന്നവന്റെ ചില സംസാരം ഈ പെണ്ണിനിഷ്ടമായില്ല, ആരെയാ കുറ്റം പറയാ? ആരാ ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? അതുകൊണ്ട് ഞാൻ പറയുന്നു, രണ്ടാമത്തെ ഏറ്റവും വലിയ അധർമ്മമാണത്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ ദീൻ സംസാരിക്കാൻ അനുവാദം നൽകുന്നില്ല എന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു പോയതാണല്ലോ. നിക്കാഹ് കഴിയാതെ സംസാരിക്കാനോ കാണാനോ ഇടപഴകാനോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അനുവാദം തരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.